അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ ടിവിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പൊ ഗൈസ്, പുതിയതായിട്ടൊരു വഴിയോര കച്ചവടക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോ റേറ്റ് ഒക്കെ ചോദിച്ചു നോക്കാം അത്യാവശ്യം. അപ്പൊ ഇതിൽ ഏത് ഷൂസ് എടുത്താലും റേറ്റ് വന്നേക്കണ 100 രൂപ റേറ്റ് ആണ്. ഇതെത്ര? 100 രൂപ പോലെയാണ് സ്പീക്കറിനൊക്കെ റേറ്റ് വന്നേക്കണേ. ടോർച്ചിനൊക്കെ റേറ്റ് വന്നേക്കണത് 150 രൂപ റേറ്റ് ആണ്. ഈ ബാഗിനൊക്കെ റേറ്റ് വന്നേക്കണ 80 രൂപ റേറ്റ് ആണ്. ഇങ്ങനത്തെ ബാഗ്.
இது பெருசு. இது வந்து 250. எல்லாமே இரும்பு தான். பாரு, இதெல்லாம் 200.
ഇതൊക്കെയോ?
இந்த மாதிரிலாம் 200.
100 100 രൂപ മുതൽ തവകള്. അപ്പോ ഓരോ ആൾക്കാർ ഇതുപോലെ ചെക്ക് ചെയ്തൊക്കെ ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചെക്ക് ചെയ്ത് ഇങ്ങനെ ഇവിടൊക്കെ നല്ല തിരക്കുണ്ട്. ഇതൊക്കെ ഇലക്ട്രോണിക് സാധനങ്ങളാണ്. ഇതൊക്കെ ഇപ്പോ ചെറിയ റേറ്റിൽ തന്നെ നമുക്ക് വാങ്ങിക്കാം. ഗൈസ്, ഇന്ന് ഞാനുള്ളത് കോയമ്പത്തൂർ മരക്കട സൺഡേ മാർക്കറ്റിലാണ്. ഇവിടെ എല്ലാ സാധനങ്ങളും ചെറിയ റേറ്റിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്, അത് ചീപ്പ് റേറ്റിൽ. അപ്പൊ നമുക്ക് ഇലക്ട്രോണിക് സാധനങ്ങളാവട്ടെ, ഡ്രസ്സിന്റെ ഐറ്റംസ് ആവട്ടെ, എല്ലാ ഐറ്റംസും നമുക്ക് ശരിക്കും പറഞ്ഞാൽ അപ്പനെയും അമ്മേനെയും ഒഴിച്ച് ബാക്കി എല്ലാ ഐറ്റംസും കിട്ടുമെന്ന് പറയില്ലേ, അതുപോലെ തന്നെയാണ് നമ്മുടെ കോയമ്പത്തൂർ മരാക്കട. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് ചോദിച്ചറിയാം. എനിക്കൊരു മിനിറ്റ്. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസ് പറയാനുള്ളത് നമ്മുടെ ഫർഹാനാണ്. അപ്പൊ അവനോട് നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചറിയാം.
1000. 1000.
ഇതാ
ഏതാ? ഫിലിപ്സിന്റെ,
பிலிப்ஸ். பேனசோனிக் 1000.
1000.
ம்.
ഇതാകുമ്പോഴാ ഇത്
இது 2000.
2000.
ம்.
പുതിയതാ?
புதுசு.
ഇതാ
இதான் ஒனிடா 500.
500. പിന്നെ വരുമ്പോ ഈ TV ഒക്കെ ആകുമ്പോഴാ?
டிவி 3500.
3500.
സാംസങ്ങിന്റെ അല്ലേ?
സാംസങ്ങിന്റെ
சாம்சங் கம்பெனி.
ആ,
കമ്പനി വാറണ്ടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
வாரண்டி 5 வருஷம், 6 வருஷம்.
5 വർഷം 6 വർഷം വാറണ്ടി ഒക്കെ ഉണ്ട്.
5 വർഷം വാറണ്ടി ഉണ്ടല്ലേ?
പിന്നെ വേറെ എന്താ വരുന്നത്?
ആ ബാറൊക്കെ.
Home theatre.
ആ,
ഹോം തിയേറ്റർ അതെത്ര?
3500 ரூபா.
ഹോം തിയേറ്റർ 3500.
ரிகார்டோ கம்பெனி ஐட்டம்.
കമ്പനി ആയിട്ട്. പിന്നെ ഇതൊക്കെ വരുമ്പോഴാ ഈ റേഡിയോ ഒക്കെ എത്ര? പഴയകാല റേഡിയോ ഒക്കെ?
ரேடியோ 1200. சவுண்டு பார் 1500.
സൗണ്ട് ബാറ് ഈ സൗണ്ട് ബാറിന് 1500 അല്ലേ?
1500.
ഇത് രണ്ടെണ്ണം സെറ്റാ?
ஃபுல் செட் ரெண்டனும் ஸ்பீக்கர்.
ഫുൾ സെറ്റ് രണ്ടെണ്ണത്തിനോട് 1000. അപ്പൊ ഇത് രണ്ടെണ്ണോട് വരുന്ന 1000 രൂപ അല്ലേ?
ம்.
അപ്പൊ രാവിലെ ആയിട്ടെല്ലാം തുറക്കുന്നേ ഉള്ളൂ, തുറന്നു വരുന്നേ ഉള്ളൂ. പിന്നെ ഈ കാണുന്ന ഇവിടെയൊക്കെ ഉണ്ട് ടിവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇലക്ട്രോണിക്സ് കാര്യങ്ങളൊക്കെയാണ് ഇങ്ങോട്ടൊക്കെ വരുന്നത്. അപ്പൊ ഇതിനും നമ്മളെ മുമ്പ് പറഞ്ഞ റേറ്റ് തന്നെയൊക്കെ തന്നെ. എല്ലാം നമ്മൾ ചെക്ക് ചെയ്തെടുക്കുക.
അപ്പൊ ഇനി ഇങ്ങോട്ട് വരുമ്പോ ഫാനിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്, നമുക്ക് നോക്കാം. വാ. ഇതെത്ര ചേച്ചി? ഫാൻ എത്ര? 700. ഫാനിന് 700 കേട്ടോ. ഫാന് 700, 700, 700. ഓക്കെ.
മിക്സിയൊക്കെ ആകുമ്പോഴാ?
മിക്സിയോ? മിക്സി 800. ഓക്കെ, മിക്സിയൊക്കെ 800 കേട്ടോ പറഞ്ഞത്. അപ്പൊ എല്ലാ ഐറ്റംസും ഉണ്ട്. കുറച്ചൊക്കെ സെക്കൻഡ് സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പൊ അത് വർക്കിംഗ് കണ്ടീഷൻ അല്ലാത്തതും ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ നോക്കി തന്നെ എടുക്കുക കേട്ടോ.
അപ്പൊ നമ്മളിങ്ങോട്ട് വന്നപ്പോ ടീഷർട്ടിന്റെ കുറെ കളക്ഷൻ. ഇത് വഴിയോര ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഷോപ്പും ഉണ്ട്. ഇവർക്ക് ഈ ഞായറാഴ്ചകളിൽ ഇവരാണെങ്കിൽ ഇങ്ങനെ വഴിയോര കച്ചവടമായിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കച്ചവടം ചെയ്യുന്നതാണ്.
ഗൈസ്, അപ്പൊ മരാക്കട സൺഡേ മാർക്കറ്റില് ഇങ്ങനത്തെ ടീഷർട്ടിനൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് വെറും 150 രൂപ റേറ്റേ ഉള്ളേ. ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സ് തന്നെയാണ്. ഇവർക്ക് ഷോപ്പും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവര് സൺഡേ മാത്രം റീറ്റെയിലും അല്ലാത്ത ടൈമിൽ ഹോൾസെയിലുമാണ് ചെയ്യണത്.
இதெல்லாம் வந்து 200, 150, 160, 100, 250 ட்ராக்ஸ் எல்லாம் இருக்கு.
അതൊക്കെ
ட்ராக்ஸ் எல்லாம் அதில் கார்கோ 150, 250க்கெல்லாம் இருக்கு நம்மள்ட்ட. ஷர்ட் இருக்கு, லினன் ஷர்ட்டு ஹோல்சேல் இருக்கு நம்மள்ட்ட.
ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുമോ? ഓപ്പൺ.
இது ஓப்பன் பீஸ், ஓப்பன் பண்ணது நீங்க மேலே பார்க்கலாம். இது எல்லாமே இருக்கு. 200, 180. நம்ம ஹோல்சேலும் பண்ணது. Full and full wholesale. Sunday மட்டும் ரீட்டைல் இங்கே.
അപ്പൊ നല്ല തിരക്കുണ്ട്. രാവിലെ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഷോപ്പുകളും വഴിയോര കച്ചവടക്കാരൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ഇപ്പൊ ശരിക്കും ഒരു 8:45 ആ ടൈമൊക്കെ ആയിട്ടേ ഉള്ളൂ. ആ ടൈമിലത്തെ തിരക്കാണിത് ശരിക്കും പറഞ്ഞാല്. അപ്പൊ ഡ്രസ്സിന്റെ സെക്ഷന്, ചെരുപ്പിന്റെ സെക്ഷൻ അങ്ങനെയൊക്കെ ഉണ്ട്.
ആട്.
ഇവിടെ കൂടുതൽ ആട്, മട്ടൺ ഇല്ലേ, അതിന്റെ സംഭവം. നമ്മുടെ നാട്ടിൽ കൂടുതല് ചിക്കന് ബീഫ് ഒക്കെ അല്ലേ, ഇവിടെ മട്ടനാ കൂടുതലത്.
ഇവിടെ ആടാ ഏറ്റവും കൂടുതൽ.
ഈ ആട്ടിൻകുളമ്പ് അങ്ങനെ എന്താ പറയല്ല, അതൊക്കെയാ സംഭവം. പിന്നെ ചെരുപ്പിന്റെ സെക്ഷൻ അല്ലേ.
ചെരുപ്പുകളൊക്കെ ഇങ്ങോട്ടൊക്കെ
ഞങ്ങൾ ചെരുപ്പിന്റെ റേറ്റ് നോക്കാം അല്ലേ. ചെരുപ്പൊക്കെ എത്ര? ചെരുപ്പ് എത്ര?
120,
120. ഇതോ?
100.
100. അത് ആ ആ അപ്പൊ ഇവിടെ 120. ഈ ചെരുപ്പൊക്കെ ലേഡീസിന്റെ ചെരുപ്പൊക്കെ 120 കേട്ടോ. ഇത് 100. ഫിക്സ്ഡ് റേറ്റ് ആണോ? ഫിക്സ്ഡ് റേറ്റാ? ആ, ഫിക്സ്ഡ് റേറ്റ് ആണെന്നാ പറഞ്ഞ കേട്ടോ. ചെരുപ്പൊക്കെ എങ്ങനെയാ റേറ്റ്? ഇതെങ്ങനെ ഈ ചെരുപ്പ്? 120. ഓക്കെ, 120. ലേഡീസിന്റെയോ? ഓ, എല്ലാം 120. അപ്പൊ എല്ലാം നല്ല ചെരുപ്പ് കേട്ടോ. 120 ഏത് ചെരുപ്പ് എടുത്താലും. അതെ, ടാറ്റ കമ്പനി. ടാറ്റ. ഓക്കെ. അപ്പൊ രണ്ട് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. ഈ സിംഗിൾ ഫ്രിഡ്ജിന്റെ റേറ്റ് വന്നേക്കണ 3500 കേട്ടോ. ഇതിന് 4300. ഇതിൽ എഴുതിയിട്ടുണ്ട്. ജീൻസ് ഒക്കെ എത്ര?
ஜீன்ஸ் 3000.
മൂന്നെണ്ണം 1000. അപ്പൊ ജീൻസ് ഒക്കെ മൂന്നെണ്ണം 1000 കേട്ടോ. ജീൻസ് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇത് വൈറ്റിൽ വരുന്നതാ കേട്ടോ. പിന്നെ ബ്ലാക്ക് അങ്ങനെ കളർ ചേഞ്ച് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ മൂന്നെണ്ണം റേറ്റ് വന്നേക്കണ 1000.
അപ്പൊ ഗൈസ്, പുതിയതായിട്ടൊരു വരിയോര കച്ചവടക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പൊ റേറ്റ് ഒക്കെ ചോദിച്ചു നോക്കാം. അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ട് ഇവിടെ.
அண்ணா, இது என்னது, என்ன பர்பஸ் இது?
അപ്പൊ ഇതിന് ദേ ആമസോണിന്റെ ആണേ. ഇതിന്റെ റേറ്റ് വന്നേക്കണ 1500. ഒറിജിനൽ ആട്ടോ.
ஆ, ஒரிஜினல்.
இது எவ்வளோண்ணா? இது எவ்வளோ?
500 ரூபா.
500.
பார்த்து சொல்லுங்க.
அது அமேசான் லாட் எடுத்தேன். நீ காசு கிடைக்குமா?
ഇത് ബ്ലെൻഡർ അല്ലേ?
ஆ, பிளண்டரான இது 3500.
അതെത്ര? ഈ വാക്വം ക്ലീനറോ?
புதியது அது. ஆ, புதியது. பிளாக் அண்ட் பிளாக்னு வெறும் 1000 ரூபாയാണ്.
1000 അല്ലേ?
1000. புதியதானே, புதியது. ஆ, புதிய ஃப்ரெஷ் பீஸ்.
പുതിയതാ, ഫ്രഷ് അല്ലേ? ഈ ക്യാമറയോ?
கேமரா 1000 ரூபாய்.
1000 അല്ലേ? ഇപ്പൊ 100 രൂപ പോലെയാണ് സ്പീക്കറിനൊക്കെ റേറ്റ് വന്നേക്കണേ. ടോർച്ചിനൊക്കെ റേറ്റ് വന്നേക്കണത് 150 രൂപ റേറ്റ് ആണ്. ഈ രണ്ട് ടോർച്ചിന് 150, ഇതിന് 200. വർക്കിംഗ് കണ്ടീഷൻ ആണ്. ഇതൊക്കെ 100 കേട്ടോ. 50, ഇതൊക്കെ 50, ഇതൊക്കെ 100, 50, 50, ഇതൊക്കെ 50, ഇതൊക്കെ 50, 100, ആ റേറ്റ് മാത്രം കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ബാഗിന്റെ ഒരു ചെറിയ കളക്ഷൻ ഉണ്ട്. ബാഗിനൊക്കെ റേറ്റ് വന്നേക്കണ 80 രൂപ റേറ്റ് ആണ് ഇങ്ങനത്തെ ബാഗിനൊക്കെ. ഇത് ഇവിടുന്ന് വരുമ്പോ 100 രൂപ റേറ്റ് ആണ് വന്നേക്കണേ. ന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. ഇതിന് ഒരെണ്ണം റേറ്റ് വന്നേക്കണ 10 രൂപ റേറ്റ് ആണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വേണമെങ്കിലും വാങ്ങിക്കാം, അല്ലാതെ പീസായിട്ട് വേണമെങ്കിലും വാങ്ങിക്കാം റേറ്റ്. അപ്പൊ ഇത് ഇവിടൊക്കെ നല്ല തിരക്കുണ്ട്. ഇതൊക്കെ ഇലക്ട്രോണിക് സാധനങ്ങളാണ്. ഇതൊക്കെ ഇപ്പൊ ചെറിയ റേറ്റിൽ തന്നെ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ചിലതൊക്കെ വർക്കിംഗ് കണ്ടീഷനാ, ചിലതൊന്നും വർക്കിംഗ് കണ്ടീഷനും അല്ല. അപ്പൊ പാർട്സിന് വേണ്ടിയൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്. നല്ല തിരക്കും ഉണ്ട്. വരുമ്പോ ദേ ചെരുപ്പിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. ചെരുപ്പൊക്കെ എത്ര?
150.
99, 150, 150 കേട്ടോ.
150, 150.
ചെരുപ്പൊക്കെ 150 ആണ്. ഫിക്സ്ഡ് റേറ്റ് ആണോ? ഫിക്സ്ഡ് റേറ്റ് ആണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോ ദേ ബാഗിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. ഇങ്ങോട്ട് വരുമ്പോ ദേ ബാഗിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. നല്ല ബാഗുകൾ കേട്ടോ. ഇതൊക്കെ എത്രയൊക്കെ? 400. ബാഗൊക്കെ റേറ്റ് വന്നേക്കണ 400 രൂപ റേറ്റ് ആണ്. അത്യാവശ്യം നല്ല ബാഗ് തന്നെ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോ ദേ കുട്ടികളുടെ ടോയ്സ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ചെറിയ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ ഷൂസ് ഒക്കെ സ്റ്റാർട്ടിങ് റേറ്റ് 300 രൂപ റേറ്റ് ആണ് വന്നേക്കണേ. ഇതൊക്കെ 300 ആണ് ഒരു റേറ്റ് പറഞ്ഞേക്കണേ. ഇതൊക്കെ ഇലക്ട്രോണിക് സാധനങ്ങളാണ്. ഇതൊക്കെ സ്റ്റീലിന്റെ നമ്മൾ പാത്രമൊക്കെ ലേക്കാ വെക്കണ സ്റ്റാൻഡ് ഒക്കെയാ. അപ്പൊ ഇതില് കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമുണ്ട്, പിന്നെ പാർട്സിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസും ഉണ്ട് ഇത്. അപ്പൊ നമ്മൾ ഇതൊക്കെ നോക്കി തന്നെ വാങ്ങിക്കുക.
നോക്കി കണ്ടൊക്കെ എടുക്കും.
അതെ, അതൊക്കെ നമ്മുടെ റെസ്പോൺസിബിലിറ്റി. പക്ഷെ ഇവിടെ നല്ല സാധനങ്ങളും ഉണ്ട് അല്ലേക്കാ?
അത് ഓരോരുത്തരൊക്കെ എടുക്കുന്നതാണ്.
എല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ളതേ ഓരോരുത്തരൊക്കെ അത് എടുത്തേക്കണ കണ്ടില്ലേ?
അപ്പോ ഓരോ ആൾക്കാർ ഇതുപോലെ ചെക്ക് ചെയ്തൊക്കെ ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ചെക്ക് ചെയ്ത് ഇങ്ങനെ വാങ്ങിക്കുന്നുണ്ട്. പാത്രങ്ങളുടെ കളക്ഷൻ അല്ലേ? പാത്രങ്ങൾ, ഇലക്ട്രോണിക്സ്, അങ്ങനത്തെ ഒക്കെ ഐറ്റംസ് ഉണ്ട് ഗൈസ്. അപ്പൊ ഇത് കട്ടിംഗ് ബോർഡിന്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്. ഇതൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്യാൻ, വെജിറ്റബിൾ ഒക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാവുന്ന ഒരു പറഞ്ഞത്. ഇപ്പൊ കുറെ കളക്ഷൻ ഉണ്ട് കേട്ടോ. മാർബിൾ ടൈപ്പ് വരുന്നുണ്ട്, ടൈൽസിന്റെ മോഡല്. ഫസ്റ്റ് ടൈം ഇത് കണ്ടപ്പോ വിചാരിച്ച് ടൈൽസോ അല്ലെങ്കിൽ മാർബിളിന്റെ കളക്ഷൻ ആണെന്ന്. പക്ഷെ അല്ല, ഇത് നമ്മൾ കട്ടിംഗ് ബോർഡ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കളക്ഷൻ ആണെന്നാണ് അവർ പറഞ്ഞത്. ഇതെങ്ങനെ റേറ്റ് വന്നേക്കണേ?
ഇതൊക്കെ 50 രൂപ.
50 രൂപ റേറ്റ്.
50, 60 രൂപ அந்த ரேட்டாണ്.
ഇത് നമ്മൾ വെജിറ്റബിൾ ഒക്കെ കട്ട് ചെയ്യാൻ എടുക്കും അല്ലേ?
വെജിറ്റബിള് കിച്ചണിൽ സെറ്റ് ചെയ്യാം.
ആ ആ
പിന്നെ ടേബായിട്ട് യൂസ് பண்ணாம் குழந்தைங்களுக்கு, കുട്ടികൾക്ക്.
ആ ആ കുട്ടികൾക്കൊക്കെ നല്ല യൂസേജ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇങ്ങോട്ട് വന്നപ്പോ പാത്രത്തിന്റെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പൊ പാത്രത്തിന്റെ നല്ല കളക്ഷൻ ഉണ്ടല്ലേ?
நம்ம ஓனர் ഉണ്ട്.
ഇത് ഓണറാ? ഓ, അപ്പൊ നമ്മുടെ ഓണർ ഉണ്ട് നമ്മുടെ കൂടെ. അപ്പൊ ഓണറിനോട് നമുക്ക് ചോദിച്ചറിയാം അല്ല. പറഞ്ഞോളി,
என்ன இது?
എന്താ പറഞ്ഞു?
റേറ്റ് ഒക്കെ പറഞ്ഞോളി.
என்ன வரும்
ഇതൊക്കെ പഴയ കച്ചവടമാണ്.
ഇതൊക്കെ പഴയ, ഇതൊക്കെ പഴസ്.
ഇതൊക്കെ പഴസാണ്. ബാറ്ററിയിലിருந்து എടുക്കാനത് 6 മാസം കഴിച്ച് നമ്മൾക്ക് തരും. പിന്നെ അതിനെ കളി കിളി കൊടുക്കാത്ത പഴയ സാധനമല്ല, ഇത് പുതിയ സാധനം தான். இருந்தாலும் நாங்கள் பழைய സാധനത്തിന്റെ റേറ്റിന് കൊടുക്കണത്. 500 രൂപേന്റെ സാധനം ഒരു 100 രൂപ, 150 രൂപ നമ്മൾ കൊടുക്കണേ. അങ്ങനെ വാരം വാരം ഇവിടെ வந்து എന്ത് സാമാനം വേണേലും കിട്ടും. ഏത് പുതിയ സാമാനം കിട്ടും, പഴയ സാധനവും കിട്ടും. 90% ഒക്കെ പുതിയ സാധനം தான் ഉണ്ട്. அதனால കുഴപ്പമില്ല. എവിടെ കേരള, ബാംഗ്ലൂര്, പിന്നെ സേലം, ഈറോഡ് എല്ലാ ആൾക്കാരും ഇവിടെ വന്ന് മേടിച്ചിട്ട് പോകുது. വാര വാരം ഈ ചന്തയിലെ വാരം എന്നെ അറിഞ്ഞിട്ട് 10 ലക്ഷം രൂപയാണ് വ്യാപാരം ആകണതുണ്ട്. அதனால இது வந்து சண்டே மார்க்கெட் പേരിട്ടിട്ടുണ്ട്.
ഈ സൺഡേ മാർക്കറ്റിൽ വന്ന അപ്പനെ അമ്മേനെ ഒഴിച്ച് ബാക്കിയെല്ലാം കിട്ടും അല്ലേ?
എല്ലാം കിട്ടും. അപ്പനും അമ്മനും പൈസ കൊടുത്താ കിട്ടും. ഇങ്ങനെ കാലം മാറിപ്പോയില്ല. അതും പറഞ്ഞ 2 നാൾ കിളവിണ്ട് വിളിച്ചിട്ട് ഇവിടെ ഇരിക്കാ, അത് പൈസ കൊടുക്കും.
കോയമ്പത്തൂർ മരക്കട
Okay okay. അപ്പൊ പറഞ്ഞതെന്ന് വെച്ചാല് ഇതൊക്കെ ഫാക്ടറിയിൽ നിന്നൊക്കെ ഒഴിവാക്കിയ സാധനങ്ങൾ, ഒഴിവാക്കിയതാണെങ്കിലും നമുക്ക് യൂസേജ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പൊ 500 600 രൂപയുടെ ഐറ്റംസ് ഒക്കെ നമ്മൾ 100 150 രൂപ റേറ്റ് കൊടുത്ത് നമുക്ക് ഇവിടുന്ന് തന്നെ ബൾക്കായിട്ട് എടുക്കാവുന്നതാണ്. അപ്പൊ നല്ലൊരു ഷൂസിന്റെ കളക്ഷൻ കണ്ടേ. ഇതൊക്കെ ലെതർ ടൈപ്പിൽ വരുന്ന ഷൂസുകളാ, 100 രൂപ. അപ്പൊ ഇതിൽ ഏത് ഷൂസ് എടുത്താലും റേറ്റ് വന്നേക്കണ 100 രൂപ റേറ്റ് ആണ്. ഇതെത്ര? 200. ദേ ഈ ഷൂസ് കണ്ടില്ലേ, ഇത് അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. ഇതിന് റേറ്റ് പറഞ്ഞേക്കണ 200 രൂപ റേറ്റ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഷൂസാ. ഇതൊക്കെ 200, ഇതൊക്കെ 200. ലേഡീസിന്റെ ഷൂസ് ഒക്കെ റേറ്റ് വന്നേക്കുന്നത് 200 രൂപ റേറ്റ് ആണ്. അപ്പൊ ഇതൊക്കെ 200, ഇങ്ങോട്ട് വരുമ്പോ 200, അതെ ഇങ്ങോട്ട് വരുമ്പോ ഇതൊക്കെ 100 രൂപ റേറ്റ് ആണ്. നല്ല ഷൂസ് ആയിട്ട് നമുക്ക് നോക്കി എടുക്കാവുന്നതാണ് ഇതൊക്കെ. ഇപ്പൊ സോഫേന്റെ ഒക്കെ റേറ്റ് വന്നേക്കണ 12,000 രൂപ റേറ്റ് ആണ്.
മസാജറൊക്കെ വരുന്ന സോഫ സെറ്റാണ്. പിന്നെ ഈ കോമ്പിനേഷൻ സോക്കറ്റ് ബ്രഞ്ച് സെറ്റില്ലേ, ഇതിന് റേറ്റ് പറഞ്ഞേക്കണ 350 രൂപ റേറ്റ് ആണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോ വാച്ചിന്റെയും ഒക്കെ കളക്ഷൻ ഉണ്ട്. വാച്ചൊക്കെ എത്ര?
வாட்ச் இதெல்லாம் 100, 150, 200.
ഓക്കെ. ആ ബ്ലാക്ക് വാച്ചൊക്കെ 250 അല്ലേ?
ஆமாம்.
ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് കണ്ടില്ലേ?
இதெல்லாம் 350, இதெல்லாம் 350, இதெல்லாம் 200, இதெல்லாம் 100 ருபீஸ்.
ഓക്കെ. പിന്നെ ക്ലോക്കോ?
கிளாக்லாம் 150, 200 அந்த மாதிரி. இந்த தவாலாம் 300 வருது.
300.
இது 300, இது பெருசு. இது வந்து 250. எல்லாமே இரும்பு தான்.
ഓക്കെ.
பாரு, இதெல்லாம் 200, இந்த மாதிரிலாம் 200.
ഇതൊക്കെയോ?
இந்த மாதிரி தவாலாம் 200 தான்.
ആ ഉണ്ണിയപ്പ ചട്ടിയോ?
ஆப்பச்சட்டி 200.
200.
இந்த மாதிரி இதுவும் அப்போ இது 180 வருது.
ചപ്പാത്തി പലക?
சப்பாத்தி கல் எவ்வளோப்பா இது? 150 வருது.
150. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇതോ തവയോ?
தவா இது 100.
100. 100 രൂപ മുതൽ തവകള്. അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ ദേ വളേന്റെ ഒക്കെ ചെറിയ കളക്ഷൻ ഉണ്ട്. എങ്ങനെയാ ബൈ?
அக்கா, வளையல் நாலு வளையல் 100 ரூபாங்க்கா.
നാല് വള.
ஆமாம், கனக வளையல், ஐமோன் கொலுசு, கம்பல் எல்லாமே இருக்கும். எல்லாம் கேரண்டி வளையல், 1 இயர் கேரண்டி.
ഗ്യാരണ്ടി അല്ലേ?
ஆமாம், 1 இயர் கேரண்டிங்க. கேரண்டி வளையல் நல்லா இருக்கும்.
മാലയൊക്കെയോ?
இது எவ்வளோ? இது எவ்வளோ?
ചെയിന്.
150 ரூபா செயின். எது எடுத்தாலும் 150 ரூபா. எல்லாமே கேரண்டி செயின், நல்லா இருக்கும், குவாலிட்டியாக இருக்கும்.
കളറ് പോവില്ല അല്ലേ?
ஆ, கலர் போக கேரண்டியாக இருக்கும், கேரண்டியாக இருக்கும்.
കളറ് പോവില്ല. 100 രൂപ.
ஆமாம், 100 ரூபா. ஐமோன் கொலுசு இது காமிட்டா.
ആ കൊലുസോ?
ஐமோன் கொலுசு.
ആ.
இது ஐமோன் கொலுசு.
ആ, ഇതെത്ര?
இது எவ்வளோக்கா? 300 ரூபா, 300 ரூபா.
100. ഇതോ? ആ, ഇതിനെത്ര?
200 ரூபா.
200 രൂപ.
கொடுங்க, அது கொடுங்க.
ശരി. അപ്പൊ ഫോണിന്റെ ചെറിയൊരു കളക്ഷൻ ഉണ്ട്. ചെറിയ അല്ല, വലിയൊരു കളക്ഷൻ തന്നെ. നമുക്ക് അതിന്റെ റേറ്റ് ഒക്കെ ചോദിച്ചു നോക്കാം. യൂസ്ഡ് ഫോണാണേ.
ரேட்டு எல்லாம் இப்போ பார்த்தீங்கன்னா ஸ்டார்டிங் பார்த்தீங்கன்னா 2000 ரூபாலேருந்து இருக்குது. இது 2000 வரும். அதுக்கு மேலே 3000, 3000, 3000, 2000 அந்த ரேஞ்ச் வரும். அதுக்கு மேலே இதெல்லாம் பார்த்தீங்கன்னா 3000 அந்த ரேஞ்சு. அதுக்கப்புறம் இது 4000 வரும். இது 4,500. இது கம்மி தான். இது 4000 வரும் ரேஞ்ச் வரும். இது 3000 வரும். இது 3000 தான். அதுக்கு மேலே இதெல்லாம் 6,500, 7 அந்த ரேஞ்ச் வரும். இது 5G model 7000 வரும். இது 8000. இது 5G model தான். டேப் 4000 வரும்.
அல்லே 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 வெறும் 50 ரூபாய்க்கு. 12 பால்கள் எல்லாம் 50 ரூபாய். 12.
അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ ടിവിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് ജാസിർ ആണ്. ഓനോട് നമുക്കിപ്പോ ചോദിച്ച ഡീറ്റെയിൽസ് അറിയാം.
ഈ TV 500, ഈ 1500, ഈ 7000.
അത് 7000. അത് എത്ര?
500, 1500.
ഈ ട്രൈപോഡ്
2000.
ഇത് സദർ മാർക്കറ്റിന് മുൻപിലാണ്. സദർ മാർക്കറ്റിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഈ ഷോപ്പിന്. അപ്പൊ ആ വീഡിയോ കാണാത്ത ഫ്രണ്ട്സ് ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തോളി. കമന്റ് ബോക്സ് ഞങ്ങൾ എന്തായാലും അതിന്റെ ലിങ്ക് പിൻ ചെയ്യാം. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഇതിന്റെ റേറ്റ് ഒക്കെ ഒന്ന് ജസ്റ്റ് ചോദിച്ചറിയാം.
நம்ம சதர் மார்க்கெட் எப்பவுமே ஆஃபர் தான். 3 பர்னர் கேஸ் ஸ்டவ் பார்த்தீங்கன்னா 1850 ரூபா மட்டும்தான். 2 வருஷம் வாரண்டியோட கொடுக்குறோம். இது 2 பர்னர் கேஸ் ஸ்டவ் பார்த்தீங்கன்னா உங்களுக்கு 1250 ரூபா மட்டும்தான். மிக்சியெல்லாம் வந்து 950ல இருந்து இருக்கு நம்மள்ட்ட. 1250, 1650, எல்லா மாடல் எல்லா ரேஞ்சிலும் இருக்கு. 1000 ருபீஸ் தான் வந்து வருது நமக்கு. இது இண்டக்ஷன் ஸ்டவ்வே நமக்கு ரேட்டு. இது இந்த செட்டே வந்து பாத்தீங்கன்னா உங்களுக்கு வந்து 3850 ரூபா வருது உங்களுக்கு செட்டு. பிரியாணி பாட்டு உங்களுக்கு. கிரைண்டர்லாம் வந்து 2160 ரூபா வருது உங்களுக்கு, 2 இயர்ஸ் வாரண்டியோட. எல்லாம் 850 ரூபா வருது.
അപ്പൊ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഒക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടിയേരെ. ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.